ഹലോ
ഹലോ ഹായ്, എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചുണ്ടക്ക കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് വൃത്തിയാക്കുവാണേ. അത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളക്കി മാറ്റിയിട്ടിട്ട് ആ തണ്ടെല്ലാം കളയും. ആ ഇടങ്ങിയിരിക്കും മോനെ, പിള്ളേരോട് കൊടുക്കല്. കണ്ടേ, അമ്മച്ചി സഹായിക്കാൻ വന്നിരിക്കുക കേട്ടോ. കേട്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കുരുത്തക്കേട്. ചതച്ചെടുക്കുവാണേ. നല്ലതുപോലെ ചതച്ച് അതിൻ്റെ അരിയെല്ലാം വെളി വരുത്തക്ക രീതിക്ക് ചതച്ചെടുക്കണം. അത് കറുത്തിരിക്കുന്നത് കറയാ കേട്ടോ. ഇനി വെള്ളം കുറച്ച് നേരത്തേക്ക് ഇനി വെള്ളം ഒഴിച്ചിട്ടേക്കാം. വെള്ളം ഒഴിക്കുമ്പോളാ കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ടേക്കണം. അപ്പം അതിൻ്റെ കറയെല്ലാം അങ്ങ് ഇറങ്ങും. വെള്ളത്തിൽ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ശരിയാക്കാം. ജീരകം ഇട്ട് കൊടുക്കാവേ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ, മഞ്ഞൾ, ഇത്തിരി മുളക് പൊടി, ശകലം മതി കേട്ടോ. ഇത് കണക്ക് അരച്ചിട്ടുണ്ട്, ചതച്ചെടുത്തേക്കാം കേട്ടോ. നല്ലതുപോലെ ഞെരടി കഴുകണം കണ്ട, ഇതുപോലെ ഞെരടി കഴുകണം നല്ലതുപോലെ വൃത്തിയാക്കി. അപ്പം അതിൻ്റെ കറയും അരിയും എല്ലാം അങ്ങ് പോവും. നമ്മൾ ചതച്ചിട്ടേക്കുമല്ലേ, അതുകൊണ്ട് അതിൻ്റെ അരിയെല്ലാം അങ്ങ് പോവും ഇടുമ്പോഴത്തേക്ക്. കണ്ട, നല്ല വൃത്തിയായിട്ട് രണ്ടു മൂന്ന് വെള്ളത്തിൽ കഴുകി എടുക്കുക. കണ്ടോ അരി കിടക്കുന്നുണ്ടോ കണ്ടോ? കഴുകി വൃത്തിയാക്കി വെച്ചതാ കേട്ടോ ചുണ്ടക്കേ. കണ്ടോ, ഇപ്പം എന്താ നല്ല നല്ലതുപോലെ കണ്ടോ കണ്ടോ നല്ലപോലെ തൊലിയൊക്കെ കണ്ടോ പൊട്ടി അരിയെല്ലാം പോയിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണേ. കടുവിട്ട് പൊട്ടട്ടെ. സവാള ഇട്ടുണ്ടേ. ഇനി ഒന്ന് ഇളക്കി നല്ലതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ചുണ്ടക്ക ഇട്ട് കൊടുക്കുക. ഇതിന്റെ പേര് ചുണ്ടക്കയാണ് കേട്ടോ.
നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയും?
അറിയുന്ന അറിയുന്നവരുണ്ടോ എനിക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ ഇനി എന്തൊക്കെയാ ഇതിന് പറയുന്നത് നമുക്കറിയത്ത്. എന്ത് വേണമെങ്കിലും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് പറയണേ കേട്ടോ. കൊടുക്കുക. അവിടെ വലിയൊരു പാട്ടുകാരൻ അവിടെ ബാത്റൂമിൽ കയറി പാട്ട് പാടുക.
കേൾക്കുന്നുണ്ടോ എല്ലാവരും? എൻ്റെ മോനാ പാടുന്നത്. പണിക്ക് പോയില്ല, പനിയായിരുന്നു, അതുകൊണ്ട് പണിക്ക് പോയില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇനി. ഇച്ചിരി വെട്ടക്കുറവുണ്ട് കേട്ടോ.
ഞാനത് വേവട്ടെ. അരപ്പിടുന്നേ.
നല്ലതുപോലെ പൊത്തി വെച്ച് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം ഇനി. നല്ല വേവുള്ള സാധനമാണ് ഇത് കേട്ടോ. അപ്പൊ ഇച്ചിരി ഇച്ചിരി വേവുണ്ട്, അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം നമുക്ക്. നമുക്ക് തുറന്നു നോക്കാവേ. എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്പൂണുമാണ്, അതുകൊണ്ട് പാടാ. കുറച്ചും കൂടി വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, അതൊന്നും കൂടെ ഒന്ന് പറ്റട്ടെ കേട്ടോ. കണ്ടോ, ഓണച്ചെരുപ്പ്. പെൻഷൻ കിട്ടി. അപ്പൊ ആ പൈസക്ക് ചെരുപ്പൊക്കെ മേടിച്ചിട്ട് വലിയ ഗമയിലിങ്ങനെ ഇരിക്കുവാ കണ്ടോ.
വട്ടപ്പല്ലും ചിരിച്ച്
പിന്നെ ഞാൻ പോയി പല്ലെടുത്ത്
തങ്കസ്വരം.
പല്ലെടുത്ത് ഇരിക്കുക. രണ്ടു ദിവസം കൊണ്ട് കഞ്ഞിയൊക്കെ കുടിക്കുന്നത്. ഇപ്പൊ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി. ഇനി നമുക്കേ താണ്ട ഈ അരപ്പിട്ട് കൊടുക്കാവേ. അപ്പൊ താണ്ട അരപ്പൊക്കെ നല്ലോണം കിട്ടിയെടുത്തിട്ടുണ്ട്. നിളക്കാം. നമ്മൾ ഓൾറെഡി മുമ്പേ കടുവൊക്കെ വറുത്ത് തട്ടിയതാണേ. ചെറുതായിട്ട് തീ താണ്ടെ സിമ്മിലിട്ടേക്കുവാ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ആവിക്കകത്തൊന്നും കൂടെ ഒന്ന് അരപ്പൊന്ന് വേവിക്കാനേ ഒന്ന് കമത്തി വെച്ചേക്കാം. നേരത്തെ ഞാൻ കറിവേപ്പിടാൻ മറന്നു പോയായിരുന്നു, ഇച്ചിരി ഇട്ട് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ തോരനെല്ലാം ആയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എൻ്റെ ചെറിയ സൗകര്യത്തിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്നെ ആരും കളിയാക്കുകയും ചെയ്യല്ലേ. എൻ്റെ സൗകര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വലിയ വീടൊന്നുമല്ല ഞങ്ങളുടേത്, കൊച്ചു വീടാണ്. പിന്നെ അടുക്കള പണിയൊന്നും ആയിട്ടില്ല. തൽക്കാലം കയറി താമസിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ അടുക്കളയൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. ഒന്നും തോന്നല്ലേ ആർക്കും. അപ്പം ഇന്നത്തെ എൻ്റെ ചുണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ളതാണ്, നല്ല ടേസ്റ്റുള്ള. ഞാൻ തിന്ന് കാണിക്കാം. അപ്പം നല്ല രുചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ശരി, ബൈ.